ഹായ്, നമസ്കാരം. അഭിലാഷാട്ടയാണ് ഒപ്പം ഉള്ളത്. പ്രിയപ്പെട്ട സുഹൃത്ത്, അതിലുപരി ഒരുപാട് സീരിയല് സിനിമയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു അടിപൊളി പ്രതിഭ. അപ്പൊ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം, നമസ്കാരം.
ഒന്ന് പ്രേക്ഷകരോടൊന്ന് പേര് പറഞ്ഞേ.
എൻ്റെ പേര് തോമസ് പനക്കൽ എന്നാണ്.
ആ, വൈറ്റിലല്ലേ?
വൈറ്റിലയാണ് ഞാൻ താമസിക്കുന്നത്. അതെ അതെ അതെ.
ഓ, എറണാകുളം, കൊച്ചി. അപ്പൊ ഏതാണ് പുതിയ വർക്കൊക്കെ ഏതാണ്?
കുറേ സീരിയലും സിനിമയൊക്കെ ചെയ്തു. ഇപ്പം നല്ലൊരു മൂവി വരുന്നുണ്ട്.
ഓ ഓ
പ്ലാൻ എന്നാണ് മൂവിയുടെ പേര്.
ഏതാണ്? ഓ, അതിന്റെ ഷൂട്ടിലാണല്ലേ?
അതിൻ്റെ ഷൂട്ടിലാണ്.
തുടങ്ങുവാണല്ലേ?
അത് ഉടൻ തുടങ്ങും.
നമ്മുടെ സുധീർ സാറിന്റെ.
സുധീർ സാറിൻ്റെ, സുധീർ സാലി.
അത് ശരി. അപ്പൊ നല്ല സുഹൃത്തുക്കളാണ്. അജ്മലൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
അജ്മൽ, അജ്മല് ഉണ്ടല്ലേ?
ആ, അജ്മലൊക്കെ ഉണ്ട്.
ഏതാണ് ശക്തമായ ഒരു വേഷം ചെയ്ത ഏതാണ് സിനിമ ഏതാണ്?
പ്രേതങ്ങളുടെ കൂട്ടം എന്നുള്ള മൂവിയിൽ നല്ലൊരു വേഷമാണ് ചെയ്തത്.
ഓ ശരി, അത് നമ്മുടെ സുധീർ കോപ്പച്ചേട്ടൻ ഉണ്ടായിരുന്നു.
ആ, സുധീർ ഗോപ ചെയ്തത്.
പിന്നെ വെടിക്കെട്ടിലെ ആ കുട്ടിങ്ങനെ അതിൽ ചെയ്തായിരുന്നു അല്ലേ?
ആ, അതിൽ നല്ലൊരു വേഷമാണ് ചെയ്തത്.
എന്തായാലും ഒരു അടിപൊളി സിനിമയാന്ന് തോന്നുന്നു പ്ലാൻ.
അതെ, പ്ലാൻ നല്ല മൂവിയാണ്.
അതെല്ലേ? അപ്പൊ അടുത്ത മാസം ഓ ആർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടല്ലേ?
കുറേ ആർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ട്, അറിയാലോ.
Okay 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 okay.
art film ചെയ്തിട്ടുണ്ട്, സീരിയലുകൾ ചെയ്തിട്ടുണ്ട്.
അത് ശരി ശരി. അപ്പം അടുത്ത വർഷം ഒരു സിനിമ പ്രതീക്ഷിക്കാം അപ്പൊ അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും മുന്നോട്ട് അടിപൊളിയായിട്ട് പോട്ടെ തോമസ് ചേട്ടന്.
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്.
ആ,
നമ്മളുടെ കലികാലത്തിലെ സതീശൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഒരുപാട് വ്യൂവേഴ്സ് കിട്ടിയതാണ്.
കലികാലം എന്നൊരു സീരിയൽ അല്ലേ?
സീരിയൽ ഇത് 24 ന്യൂസിൻ്റെ.
അടിപൊളി. 24 ന്യൂസ്. ഓ അടിപൊളി.
അപ്പോൾ അത് നല്ലൊരു ക്യാരക്ടറായിരുന്നു.
അപ്പൊ ഒന്ന് പേര് പറഞ്ഞ പ്രേക്ഷകർക്ക് വേണ്ടി.
കലികാലം.
അല്ല, മറ്റേ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് തോമസ് പനക്കൽ.
തോമസ് മനക്കിലേട്ടനെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും സിനിമ സീരിയലായിട്ട് കാണും. ഓക്കെ ഏട്ടാ.
Okay, thank you.
അപ്പോൾ ഒപ്പം AbhilashAttayam.
Okay, thank you.